കാര്യങ്ങളെല്ലാം ഓണായിട്ടുണ്ട്. ഇനി എന്തായാലും പാട്ട് ഇട്ട് മാത്രം കണക്ഷൻ കാര്യങ്ങളെല്ലാം. ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് വരാൻ കാരണം വേറെ ഒന്നുമല്ല, എന്തായാലും നല്ലൊരു 10 ഇഞ്ച് subwoofer ഞാൻ എന്തായാലും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഷോർട്ട് വീഡിയോ നമ്മൾ എന്തായാലും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു എൻ്റെ ഓട്ടോറിക്ഷയിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ നോക്കാനായിട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കാനായിട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നാലും ഇത് ഓട്ടോറിക്ഷയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് എന്തായിരുന്നാലും അത് നോക്കാം. എന്തായിരുന്നാലും ഇത് മേടിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങളെ മുമ്പിൽ കാണിച്ചിട്ട് മാത്രമേ എന്തായിരുന്നാലും സെറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും നേരെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും ഒരു എക്സൈറ്റഡ് ആണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായിരുന്നാലും നേരെ വീഡിയോ പോകാം. അപ്പോൾ നമ്മുടെ ബാസ് ട്യൂബ് ഇതാണ്. എന്തായാലും 10 ഇഞ്ച് ബാസ് ട്യൂബാണ്. എന്തായാലും മേടിച്ചിട്ട് ഇപ്പോൾ 2-3 ദിവസം എന്തെങ്കിലും ആയിട്ടുണ്ട്. എന്തായാലും ഓട്ടോറിക്ഷ വയ്ക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്തായാലും വയറിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട് ഓട്ടോറിക്ഷയിൽ തന്നെ. അതുപോലായിട്ട് 2 സ്പീക്കർ നമ്മൾ ഓട്ടോറിക്ഷയിൽ അഡീഷണൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു സബ് ഊഫറും കൂടെ നമ്മൾ വണ്ടിയിൽ ബാക്ക് സൈഡായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ നല്ലൊരു കാർ സ്റ്റീരിയോ നമ്മൾ എന്തായാലും മേടിച്ചിട്ടുണ്ട്. നല്ലൊരു കമ്പനിയാണ്. പക്ഷേ കമ്പനിയുടെ പേരൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ ചിലവും കൂടെ ഈ ഒരു സബ് ഊഫറും അതുപോലെ തന്നെ ഈ ഒരു കാർ സ്റ്റീരിയോ അല്ല 2 സ്പീക്കർ വയറിങ് കിറ്റ് എല്ലാം നമുക്കൊരു എമൗണ്ട് വന്നെന്ന് പറയുന്നത് 9,000 എന്തായിരുന്നാലും അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ആയിട്ടുണ്ട്, എമൗണ്ട് ആയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ് ഇതെല്ലാം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എന്തായിരുന്നാലും ഈ ഒരു എന്തായാലും കാർ സ്റ്റീരിയോടെ ക്ലാമ്പും കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ എന്തായാലും അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയറിങ് കിറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ എന്തായാലും ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും ചെറിയ വർക്ക് മാത്രമേ അത് എന്തായാലും ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തായാലും ബേക്കറും വയറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് സബ് കൊടുക്കാനായിട്ട്. എന്തായാലും അതും കാണിച്ചു തരാം. എന്തായാലും ബാക്ക് സൈഡായിട്ടുള്ള നമ്മൾ എന്തായാലും ഓട്ടോറിക്ഷയുടെ ബാക്ക് സൈഡ് വയറിങ് കിറ്റാണ് സബ് കൊടുക്കാനായിട്ടുള്ളതാണ്. എന്തായിരുന്നാലും നമുക്ക് എന്തായിരുന്നാലും വയറിങ് കിറ്റും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും നേരെ സെറ്റ് ചെയ്യാം. ഗൈസ്, എന്തായാലും നമുക്ക് സബ് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വയറിങ് കിറ്റെല്ലാം വയറിങ് കാര്യങ്ങളെല്ലാം നമുക്ക് കണക്ഷൻ കൊടുക്കാം. എന്തായിരുന്നാലും ഈ ഒരു 3 സ്ക്രൂ നമുക്ക് എന്തായാലും ഇളക്കാനായിട്ടുണ്ട്. ഇളക്കിയിട്ട് മാത്രം തന്നെ നമുക്ക് എന്തായിരുന്നാലും ഈ 2-3 വയറും കൂടെ നമുക്ക് എന്തായാലും ഇതിൽ കണക്ഷൻ കൊടുക്കാനായിട്ടുണ്ട്. എന്തായിരുന്നാലും ഇത് വയറിങ് കിറ്റും കാര്യങ്ങളെല്ലാം ഇത് കണക്ഷൻ കൊടുത്തതിന് ശേഷം എന്തായിരുന്നാലും ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിക്കാം. ഓക്കെ, കൂടുതൽ എക്സൈറ്റഡ് ആണ് എന്തായിരുന്നാലും സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ മുമ്പിൽ കാണിക്കാനായിട്ട്. എന്തായാലും നിങ്ങൾക്കും ഇതിൻ്റെ സൗണ്ട് കേൾക്കണം, അതുപോലെ തന്നെ എനിക്കും നല്ല ആകാംക്ഷയാണ് ഇത് കേൾക്കാൻ വേണ്ടി. എന്തായാലും സെറ്റ് ചെയ്തിട്ട് എന്തായാലും കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഫൈനലി നമ്മൾ സബിൻ്റെ അത് മാത്രം കണക്ഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായിരുന്നാലും നമുക്ക് കാർ സ്റ്റീരിയോടെ കണക്ഷൻ കൊടുക്കാനായിട്ടുണ്ട്. എന്തായിരുന്നാലും അതും കൂടെ എന്തായാലും കണക്ഷൻ കൊടുത്തതിന് ശേഷം എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്തായിരുന്നാലും ഇത് ഓണാക്കി എന്തായാലും കാണിച്ചിട്ടുണ്ട്. എന്തായാലും അതിനുവേണ്ടി അഡീഷണൽ സ്വിച്ച് നമുക്ക് വെച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു സ്വിച്ച് വന്നിട്ട് ഇത് ഓണാക്കാനായിട്ടും അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിക്കുന്ന ഒരു സ്വിച്ചാണ്. അതായത് ഈ ഒരു സ്വിച്ച് എന്ന് പറയുമ്പോൾ സബ് ഓണാക്കാനായിട്ടാണ്. അപ്പോൾ എന്തായാലും ഇത് ഓണായി കാണിച്ചു തരാം.
എന്തായാലും സ്വിച്ച് നോക്കിയിട്ടുണ്ട്, എന്തായിരുന്നാലും ഓണാക്കിയിട്ടുണ്ട്. ഇനി എന്തായിരുന്നാലും നമുക്ക് പാട്ടിടേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും ഇപ്പം എന്തായിരുന്നാലും ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സബ് ഓണായെന്ന് നമുക്ക് എന്തായാലും ചെക്ക് ചെയ്യാം. ഗൈസ്, എന്തായാലും സബും കാര്യങ്ങളെല്ലാം ഓണായിട്ടുണ്ട്. ഇനി എന്തായാലും പാട്ട് ഇട്ട് ഒന്ന് കേട്ടാൽ മാത്രം മതി. എന്തായാലും നേരെ നമുക്കൊന്ന് പാട്ടിടാം.
പറഞ്ഞ് വിട്ടുപോയൊരു കാര്യമാണ്. എന്തായിരുന്നാലും ഇവിടെ ഒരു സ്പീക്കറുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പീക്കറുണ്ട്. ഇത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ട് സ്പീക്കറും അതുപോലെ തന്നെ നമുക്ക് എന്തായാലും സബ് ഊഫറും അപ്പോൾ എന്തായാലും കണക്ട് ആക്കിയിട്ടുണ്ട്. എന്തായാലും പാട്ടിട്ട് നിങ്ങളെ മുമ്പിൽ ഒന്ന് കേൾപ്പിക്കാം.
നല്ല കിടിലൻ ഒരു ക്വാളിറ്റിയാണ് ഇത് എന്ന് പറയണത്. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും തട്ടിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വേറെ ലെവൽ സാധനം. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല ഇടിയും കാര്യങ്ങളായിരുന്നു. ഞാൻ ഇത്രയും അധികം ഞാൻ വിചാരിച്ചില്ലായിരുന്നു. എന്തായാലും പൊളി സാധനം തന്നെ. ഇനി എന്തായിരുന്നാലും ചെയ്യാനായിട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നാലും നമ്മളിപ്പോൾ സബ് കാര്യങ്ങളെല്ലാം ആട്ടിൽ സെറ്റ് ചെയ്ത് കഴിയണമല്ലോ. ഇനി ഇതിൻ്റെ ഒരു നമ്മൾ ബാസ് ഇടി ഇട്ടതിന് ശേഷം നമുക്ക് എന്തായാലും റോട്ടിലേക്ക് വണ്ടി ഓടുമ്പോൾ തന്നെ ആൾക്കാരെ റിയാക്ഷൻ എങ്ങനെയാണെന്നൊന്ന് കണ്ട് മനസ്സിലാക്കണം. അപ്പോൾ അതെന്താണെന്ന് നോക്കിയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും കാര്യം വേണ്ടി ഈ വീഡിയോ ഇവിടെ ചെന്ന് നിർത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് പറഞ്ഞ പറഞ്ഞ് എല്ലാവർക്കും ബൈ ബൈ.